അയാൾ വന്ന് ഈ തോൾ എലുമ്പ് പിടിച്ച് അടിച്ചു.
ചേട്ടൻ കേസ് കൊടുത്തു?
കേസ് കൊടുത്ത്. അങ്ങനെ പാർട്ടി ഓഫീസിൽ ചെന്ന് ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു സാറേ, ഞാൻ എന്നാൽ ഞാൻ എവിടെയെങ്കിലും വേറെ എവിടെയെങ്കിലും എന്നെ കൊണ്ടൊക്കുന്ന ജോലിക്ക് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ഈ ബേബി എന്ന് പറഞ്ഞ ആൾ പാർട്ടിയിൽ നിന്ന് എന്നെ കഴുത്തിന് പിടിച്ച് വെളിയിൽ തള്ളി തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ വിളിച്ചു.
ആഹാരമൊക്കെ എങ്ങനെ കഴിക്കുന്നത്?
അരി ആകാനില്ല. ഇവിടെ രണ്ട് മൂന്ന് ദിവസം നാലഞ്ച് ദിവസം കൊണ്ട് മെമ്പർമാരുടെ അടുത്ത് അടുത്ത വാർഡ് മെമ്പറുടെ അടുത്ത് പറഞ്ഞു എനിക്ക് റേഷൻ അരിയും ഇല്ല, എൻ്റെ വീട് പട്ടിണിയാണെന്ന് പറഞ്ഞു.
ക്ഷേമ പെൻഷനും കുടുംബ തൊഴിലുറപ്പ് പദ്ധതിയുടെയും കാശ് വാങ്ങാൻ പോയ ആളെ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ ചേർന്ന് പഞ്ചായത്ത് ഓഫീസിനുള്ളിൽ ഇട്ട് മർദ്ദിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സാംസ്കാരിക കേരളത്തിന് ഒരിക്കലും യോജിച്ച ഒന്നല്ല. നമസ്കാരം, ഇത് കല്ലറ മുതുവിള പന്ത്രണ്ടാം വാർഡ് കീഴാർ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ഇവിടെ നിങ്ങൾ നിൽക്കുന്നത് ശശികുമാർ ചേട്ടൻ എന്ന അറുപത്തിരണ്ട് വയസ്സുള്ള ഒരു ചേട്ടനൊപ്പമാണ്. ഞങ്ങളിപ്പോൾ വരാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഒരു പത്രവാർത്ത കണ്ടായിരുന്നു. അതായത് ക്ഷേമ പെൻഷനും തൊഴിലുറപ്പ് പദ്ധതിക്കും വേണ്ടി മുതുവിള പഞ്ചായത്തല്ലേ പോയത്?
കല്ലറ പഞ്ചായത്ത്
കല്ലറ പഞ്ചായത്ത് ഓഫീസിലെത്തിയ അറുപത്തിരണ്ട് വയസ്സുകാരനായ ശശികുമാരനെ മൂന്ന് സി പി എം പ്രവർത്തകർ ചേർന്ന് മർദ്ദിച്ച് അവശനാക്കി എന്നൊരു പത്രവാർത്ത കണ്ടതിനെ തുടർന്നാണ് ഞങ്ങൾ തേടിപ്പിടിച്ച് ഇവിടെ എത്തിയത്. ഏകദേശം റോഡിൽ നിന്ന് ഒന്നര കിലോമീറ്റർ നടന്ന് അകത്തേക്ക് വരണം. അത്ര എന്താ പറയുക, വഴിയൊന്നുമില്ല, അങ്ങനത്തെ ഒരു സ്ഥലമാണിത്. ചേട്ടാ, അന്ന് എന്താ സംഭവം? ചേട്ടാ എന്തിനാണ് പഞ്ചായത്ത് ഓഫീസിൽ പോയത്?
പഞ്ചായത്ത് ഓഫീസിൽ ക്ഷേമ പെൻഷൻ ചോദിക്കാനായിട്ട് പോയി.
പോയി ക്ഷേമ പെൻഷൻ എത്ര മാസം കിട്ടാണ്ടായിരുന്നു?
പോയപ്പോഴത്തേക്കും മസ്റ്ററിങ് ഇല്ല. ആറ് മാസം കിട്ടാനുണ്ട് കിട്ടാനുണ്ട്.
കിട്ടാണ്ടായിരുന്നു. ആ, പിന്നെ തൊഴിലുറപ്പിൻ്റെ കാശൊന്നും കിട്ടാണ്ടായിരുന്നു?
തൊഴിലുറപ്പിൻ്റെ സെക്രട്ടറി ഒരു വർഷത്തെ പൈസ തരാമെന്ന് പറഞ്ഞ് അവിടെ ഇരുത്തിയിരുന്നു തൊഴിലുറപ്പിന് വന്ന്.
ആ ആ
അപ്പോൾ ഈ ഒരു വർഷത്തെ പൈസ തരാതിരുന്നപ്പോഴത്തേക്ക് പല അപേക്ഷ വെച്ച് അവസാനം ഒരു സ്റ്റാമ്പും ഒട്ടിച്ച് സെക്രട്ടറി എൻ്റെ എനിക്കൊരു അപേക്ഷ പുതിയ സെക്രട്ടറി വന്നപ്പോൾ വെച്ച് വെച്ചപ്പോഴത്തേക്ക് അത് ഒന്നര മാസമായി വെച്ചിട്ട്.
ആ ആ വച്ചിട്ട്
അപ്പോൾ ഈ പോയിട്ട് വാ, ഞാൻ അതിനുള്ള റിപ്പോർട്ട് തരാം റിപ്പോർട്ട് തരാം എന്ന് പറഞ്ഞു. പക്ഷേ ഈ റിപ്പോർട്ടല്ല സാറേ, എൻ്റെ വീട്ടിൽ അരി മേടിക്കാൻ എനിക്ക് നിവർത്തിയില്ല, അതിന് ഞാൻ വരണം, എനിക്ക് അന്ന് തൊട്ട് വേറെ ജോലിയില്ല, ജോലിക്ക് വരാൻ നിർത്തുന്നില്ല. അങ്ങനെ ഞാൻ ഇത് കൊടുത്ത് ഈ കാലിന് സ്വാധീനമില്ല.
എൻ്റെ കാലിന് സ്വാധീനമല്ലേ?
അപ്പോൾ അങ്ങനെ ഞാനിത് കൊണ്ടുവന്ന് കൊടുത്തു. കൊടുത്തപ്പോഴത്തേക്ക് അവിടെ വന്ന് ഒരു സ്റ്റാഫ് വന്നിട്ട് പറഞ്ഞ് പുറത്ത് പോകാൻ പറഞ്ഞു. അപ്പോൾ സെക്രട്ടറി മുന്നേ അറിയാം ഞാൻ അപേക്ഷ വെച്ചാണ്. അപ്പോൾ സെക്രട്ടറി അപേക്ഷ വെച്ചാൽ പറഞ്ഞ് ഫ്രണ്ട് ഓഫീസിൽ വെക്കണം, എൻ്റെ കയ്യിൽ നേരിട്ട് തരാമില്ലെന്ന് പറഞ്ഞു. വായിച്ചു നോക്കിയിട്ട് വെച്ച് അതിനുശേഷം ഇതുവരെ എനിക്ക് അതിനുള്ള
ചേട്ടാ എത്ര ദിവസം പഞ്ചായത്ത് ഓഫീസിൽ പോയി ഈ പെൻഷൻ വാങ്ങാനും കുടുംബശ്രീയുടെ കാശ് കിട്ടാനും വേണ്ടി എത്ര ദിവസം പോയി പഞ്ചായത്ത് ഓഫീസിൽ?
പഞ്ചായത്തിന് എന്നെ ഏറെക്കനെ മൂന്നര മാസം പഞ്ചായത്തിൽ ഇരുത്തിയിരുന്നു.
ആ,
എനിക്ക് ശമ്പളം അവിടെ തരാമെന്നും പറഞ്ഞു.
അപ്പോൾ ഇത് അടി തര അല്ലെങ്കിൽ അടിക്കേണ്ട സാഹചര്യം എങ്ങനെ ഉണ്ടായത്?
അടി അടിക്കേണ്ട സാഹചര്യം ഈ പൈസ എനിക്ക് തൊഴിലുറപ്പിൻ്റെ പൈസ കിട്ടാത്ത പൈസയും ബാക്കിയുള്ള പൈസ പഞ്ചായത്തിലിരുന്ന് ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, വേറെ വരുമാനമൊന്നും
ചേട്ടൻ ഈ വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, വേറെ വരുമാനമൊന്നുമില്ല. അത്യാവശ്യം രണ്ട് വാഴകളൊക്കെ മാത്രമേ ഉള്ളൂ, വേറെ വരുമാനമൊന്നുമില്ല.
ഒന്നുമില്ല.
അരി ആഹാരമൊക്കെ എങ്ങനെ കഴിക്കുന്നത്?
അരി ആകാനില്ല. ഇവിടെ രണ്ട് മൂന്ന് ദിവസം നാലഞ്ച് ദിവസം കൊണ്ട് മെമ്പർമാരുടെ അടുത്ത് അടുത്ത വാർഡ് മെമ്പറുടെ അടുത്ത് പറഞ്ഞു എനിക്ക് റേഷൻ അരിയും ഇല്ല, എൻ്റെ വീട് പട്ടിണിയാണെന്ന് പറഞ്ഞു. പട്ടിണിയാണെന്ന് പറഞ്ഞ് ഇപ്പം ഇന്ന് ഞാൻ രാവിലെ ഒരു മെമ്പറെ വിളിച്ച് ഞാൻ പറഞ്ഞു.
അപ്പോൾ ഈ റേഷൻ കടയിൽ എനിക്ക് മാസം മാസം അരി ഉണ്ടായിരുന്നു, ബി പി എൽ കാർഡാണ്. അപ്പോൾ ഈ അരി വന്നിട്ട് എൻ്റെ അമ്മ തമിഴ്നാട്ടിലാണ് താമസിക്കുന്നത്. മുമ്പേ എൻ്റെ അമ്മയ്ക്കും എനിക്കും കൂടെ ഉള്ളായിരുന്നു കാർഡ്. അപ്പോൾ ഈ അമ്മ വന്ന് അരി വാങ്ങിച്ചുകൊണ്ട് പോയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ റേഷൻ കടയിൽ ചോദിച്ചാൽ അമ്മ വന്നാൽ ഒരു പത്ത് കിലോ അരി എനിക്ക് വെച്ചിട്ട് ബാക്കിയുള്ളത് മേടിക്കാമല്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ ഈ സ്ഥിരമായിട്ട് ഈ റേഷൻ കടയിൽ ഈ അരി ഇങ്ങനെ കൊടുക്കുന്നില്ല, നമ്മളെപ്പോലുള്ള പാവങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ റേഷനും കിട്ടുന്നില്ല.
നിലവിലിപ്പോൾ റേഷനും കിട്ടുന്നില്ല. അന്ന് ചേട്ടൻ അടിക്കാനുണ്ടായ സാഹചര്യം ഒന്ന് പറയൂ. പഞ്ചായത്ത് ഓഫീസിൽ വെച്ചിട്ട് അടി അടിക്കാനുണ്ടായ സാഹചര്യം.
പഞ്ചായത്ത് ഓഫീസിൽ സെക്രട്ടറിയുടെ അടുത്ത് ഈ അപേക്ഷ ഇതുപോലൊരു പേപ്പർ എടുത്തുകൊണ്ടെന്ന് അത് തലേ ദിവസം ചെന്നപ്പോൾ പറഞ്ഞ് നീ വെച്ച അപേക്ഷ രസീത് കൊണ്ടുവന്നു പറഞ്ഞു. അങ്ങനെ രസീതും കൊണ്ട് സെക്രട്ടറിയുടെ അടുത്ത് ചെന്നു. സെക്രട്ടറിയുടെ അടുത്ത് ചെന്ന് ഇരുന്നപ്പോഴത്തേക്ക് പറഞ്ഞു സെക്രട്ടറി പുറത്തിരിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറേ എനിക്ക് ഒരു നിവർത്തിയില്ല, എൻ്റെ ഇതിന് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കി എന്ന് പറഞ്ഞു. തീരുമാനം എടുക്കിയെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സെക്രട്ടറി പിന്നെ ഒരു ബെല്ലടിച്ചപ്പോഴത്തേക്ക് ഒരു സ്റ്റാഫ് വന്നായിരുന്നു. അപ്പോൾ ഈ സ്റ്റാഫ് വന്ന് എൻ്റെ കൂടെ പുറത്ത് വരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞ് ഞാൻ പറഞ്ഞു സാർ എന്തെങ്കിലും എനിക്കൊരു തീരുമാനം പറയും, ഞാൻ ഡെയിലി ഇവിടെ വന്ന് എനിക്ക് വണ്ടിക്കൂലിക്ക് പോലും പൈസ ഇല്ല, ഞാൻ ഇങ്ങനെയാണ് കയറി വരണേന്ന്.
ആഹാരം വയ്ക്കാൻ പോലും കാശില്ല.
ആഹാരം എന്നല്ല, ഞാനവിടെ പല കടകളിലും ചെന്ന് ജോലി ചോദിക്കും, കാല് വയ്യെങ്കിലും. ഒരു ദിവസം ജോലി ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേന്ന് ആ പഞ്ചായത്തിലുള്ള ചില പാർട്ടിക്കാർ അവിടെ ആ കടയിൽ ജോലിക്ക് പോകരുതെന്ന് പറഞ്ഞു. അങ്ങനെ പാർട്ടി ഓഫീസിൽ ചെന്ന് ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു സാറേ ഞാൻ എന്നാൽ ഞാൻ എവിടെയെങ്കിലും വേറെ എവിടെയെങ്കിലും എന്നെ കൊണ്ടൊക്കുന്ന ജോലിക്ക് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ഈ ബേബി എന്ന് പറഞ്ഞ ആൾ പാർട്ടിയിൽ നിന്ന് എന്നെ കഴുത്തിന് പിടിച്ച് വെളിയിൽ തള്ളി തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ വിളിച്ച്.
ഈ ബേബി എന്ന് പറഞ്ഞ കക്ഷിയാണോ ചേട്ടൻ ഹോസ്പിറ്റലിൽ അടിച്ചത്?
ഹോസ്പിറ്റലിലല്ല, പഞ്ചായത്തിനകത്തിട്ട് അടിച്ചു.
ആ പഞ്ചായത്തിൽ അടിച്ചത്?
പഞ്ചായത്തിനകത്തിട്ട് അടിച്ച് കാല് ഏർക്കനെ എനിക്ക് ഇത് ഉണ്ടായിരുന്നു, അതിൽ കാലിൽ കയറി ചവിട്ടി.
ആ
ഈ ബേബിയുടെ മകനുണ്ടായിരുന്നു. ബേബിയുടെ മകൻ പഞ്ചായത്ത് സ്റ്റാഫാണ്, എനിക്കത് അറിയില്ലായിരുന്നു, പിന്നെയാണ് പറഞ്ഞത് സ്റ്റാഫാണെന്ന്. അയാൾ വന്ന് ഈ തോൾ എലുമ്പ് പിടിച്ച് അടിച്ചത്.
ചേട്ടൻ കേസ് കൊടുത്തോ?
കേസ് കൊടുത്തു.
പോലീസ് എന്ത് പറയുന്നു?
പോലീസ് എന്തായാലും പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാങ്ങോട് സ്റ്റേഷനിൽ വന്നിട്ട് ഏത് കേസ് വന്നു കഴിഞ്ഞാലും കേസ് ഇവിടെ എടുക്കില്ല. Rural S P sir madam വന്ന് എഴുതി തന്നു വിട്ടു. ഈ വലിയ വലിയ പ്രശ്നങ്ങൾ എന്നെ നാലുപേരോട് കുറച്ച് അടിച്ചു.
ചേട്ടൻ അന്ന് ഒരുപാട് അടിച്ചായിരുന്നോ?
കാരണം അടി വന്ന് അല്ല പിടിച്ചു മാറ്റാൻ വന്നില്ല, എല്ലാം ചുറ്റും കൂടി നിൽക്കുകയായിരുന്നു.
ആരും പിടിച്ചു മാറ്റാനൊന്നും വന്നില്ലേ? ഇവർ പാർട്ടിക്കാരാണോ സി പി എംകാരാണോ?
ഇവർ സി പി എംകാരാണെന്ന് പറയുന്നവർ പാർട്ടിക്കാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ പാർട്ടിയിൽ വരുന്നത് എനിക്കറിയാം, ബാക്കിയുള്ളവർ പാർട്ടിക്കാരാണെന്ന് അറിയില്ല.
അറിയില്ല. നല്ല അടി കിട്ടിയല്ലേ?
അറിയാം, നല്ല അടി കിട്ടി.
സ്റ്റേഷൻ നീതി കിട്ടിയില്ല.
സ്റ്റേഷൻ നീതി കിട്ടിയില്ല, പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടില്ല.
ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അറസ്റ്റ് ചെയ്തിട്ടില്ല.
ഇവർ സ്ഥിരമായിട്ട് ഈ പല ദിവസങ്ങളിൽ ഞാൻ ഇതിന് നൂറ്റി പന്ത്രണ്ടിൽ വിളിച്ചായിരുന്നു ഇതിന് മുമ്പേ. ഡി എസ് പി ഓഫീസിൽ നിന്ന് സാറ് നമ്പർ തന്നു. ഇവിടെ വന്ന് എൻ്റെ തടിയും മരമൊക്കെ മുറിച്ചുകൊണ്ട് പോയപ്പോഴത്തേക്ക് ഇവർ കുറച്ച് പേര് ഒന്ന് കയറ്റിക്കൊണ്ട് പോയി. അപ്പോൾ സാറ് അന്ന് പറഞ്ഞു നിൻ്റെ തടി നീ മുറിച്ച് വീ വിറ്റോ എന്ന് പറഞ്ഞ് നമ്പർ സെൽ നമ്പർ തന്നായിരുന്നു, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വിളിക്കാൻ പറഞ്ഞു. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഈ സെല്ലെടുത്ത് വിളിക്കാൻ പോലും എന്നെക്കൊണ്ട് പറ്റിയില്ല.
ഈ തടിയൊക്കെ മുറിച്ചത് ആഹാരം കഴിക്കാൻ നിവർത്തിയില്ലാഞ്ഞിട്ടാണോ?
അന്ന് നിവൃത്തിയില്ല, മരുന്ന് വേണം, എനിക്കിപ്പോഴും മരുന്ന് വേണം.
ഏതായാലും ഞാൻ ഈ ശശികുമാരൻ്റെ ഒരു കഥ നിങ്ങളുടെ പ്രേക്ഷകരുടെ മുന്നിലേക്കും ബന്ധപ്പെട്ട അധികൃതരുടെ മുന്നിലേക്കും എത്തിക്കുകയാണ്. ഞങ്ങൾ ഈ പത്രവാർത്ത കണ്ടതിനെ തുടർന്നാണ് ഞങ്ങൾ തേടിപ്പിടിച്ച് ഇവിടെ എത്തിയത്. അത് ഒരു മോശം ആണ് തോന്നി. കാരണം വെച്ചാൽ ക്ഷേമ പെൻഷനും കുടുംബ തൊഴിലുറപ്പ് പദ്ധതിയുടെയും കാശ് വാങ്ങാൻ പോയൊരു ആളെ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ ചേർന്ന് പഞ്ചായത്ത് ഓഫീസിനുള്ളിൽ ഇട്ട് മർദ്ദിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സാംസ്കാരിക കേരളത്തിന് ഒരിക്കലും യോജിച്ച ഒന്നല്ല. നമ്മളൊക്കെ ഇങ്ങനെയുള്ള ആൾക്കാരെ കൈപിടിച്ച് ഉയർത്തുകയാണ് വേണ്ടത്, ഹെൽപ്പ് ചെയ്യാണ് വേണ്ടത്. ഒരിക്കലും അവരെ മർദ്ദിക്കുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ഏതായാലും ഞങ്ങൾ ഈ വാർത്ത, ഈ ചേട്ടൻ്റെ ഈ വാർത്ത ഞങ്ങളും കൂടി പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. Vismaya News വേണ്ടി ക്യാമറമാൻ റജിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.